ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എങ്ങനെ ഒരു ജ്വല്ലറി മേക്കിംഗ് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാമെന്നുള്ളതാണ്. ഇതൊരു ബിസിനസ്സായിട്ടാണെങ്കിലും നമുക്ക് ചെയ്യാം, അല്ല നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങിക്കാതെ നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒരു ക്രിയേറ്റീവായിട്ട് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. ഇതിൻ്റെ അതുപോലെ തന്നെ കിറ്റും കാര്യങ്ങളെല്ലാം നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആണ്. അല്ല നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിൽ പോയി ചോദിച്ചാൽ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ വാങ്ങിക്കുകയാണെന്നുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യത്തിനായിട്ട് നമുക്ക് ചെയ്യാം. അല്ലാതെ ഒരു ബിസിനസ്സായിട്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയിട്ട് നമുക്കിത് സോഷ്യൽ മീഡിയ വഴി എങ്ങനെയും എന്താ പറയുക നമ്മുടെ പേജുകളിലും സ്റ്റാറ്റസും സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സെയിലായിട്ട് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതൊക്കെ എല്ലാം കൂടെ ഒരു ആയിരം രൂപേൻ്റെ അടുത്തൊക്കെ ഈ സാധനങ്ങൾക്കെല്ലാം കൂടെ വരത്തുള്ളൂ. നമുക്കൊരു മാല ഇപ്പോൾ ഒരു ഹൺഡ്രഡ് റുപ്പീസോ അല്ലെങ്കിൽ വൺ ഫിഫ്റ്റിയോ അങ്ങനെയൊക്കെ ഇട്ട് സെയിൽ ചെയ്യുകയാണെങ്കിലും അത്യാവശ്യം ഒരു ഏണിങ്സ് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും. അതല്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു റീസെല്ലിങ്ങിനെ കുറിച്ചിട്ട്. അത് ഡ്രസ്സിൻ്റെ മാത്രമായിട്ടല്ല, അല്ല നമുക്ക് എല്ലാത്തിൻ്റെ ഏത് ടൈപ്പ് വേണമെങ്കിലും നമുക്ക് റീസെല്ലിങ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ജ്വല്ലറീൻ്റെ തന്നെ നമുക്ക് റീസെല്ലിങ് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് തന്നെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ അവരെയൊക്കെ ആഡ് ചെയ്തിട്ട് അതിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതല്ലാതെ തന്നെ നമുക്ക് സ്റ്റാറ്റസും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടാണെങ്കിലും സ്റ്റോറീസ് അങ്ങനെയുള്ളതൊക്കെ ഇട്ടിട്ടാണെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ്റും. റീസെല്ലിങ് എന്താ അറിഞ്ഞുകൂടാത്തവർക്ക് ഒന്നും കൂടി ഞാൻ പറയാം, ഒന്നുമില്ല, റീസെല്ലിങ് ചെയ്യുന്ന ഗ്രൂപ്പുകളുണ്ടാവും, അതിൽ ആഡ് ആവുക. അപ്പോൾ അവരതിൽ ഫോട്ടോസും അതിൻ്റെ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളും എല്ലാം ഇടും. അപ്പോൾ നമ്മൾ ആ ഫോട്ടോസൊക്കെ നമ്മുടെ ഗ്രൂപ്പിലോട്ടോ അല്ലെങ്കിൽ വാട്സപ്പ് സ്റ്റാറ്റസായി വയ്ക്കുക. ഇപ്പോൾ അവർ തരുന്ന ആ പ്രോഡക്റ്റിന് ഇപ്പോൾ എത്ര എമൗണ്ട് എന്ന് വെച്ചാൽ അതിലേക്ക് നിങ്ങൾക്ക് വേണ്ട പ്രോഫിറ്റും കൂടെ ആഡാക്കുക. ആഡാക്കുക എന്ന് പറഞ്ഞാൽ അത് കോപ്പി എഡിറ്റ് ചെയ്തിട്ട് അതിൽ നിങ്ങൾക്ക് വേണ്ട പ്രോഫിറ്റ് ഇപ്പോൾ എത്രയാണ്, അമ്പതോ നൂറോ നൂറ്റമ്പതോ എത്രയാണെന്ന് വെച്ചാൽ ആഡ് ചെയ്തിട്ട് അത് നിങ്ങൾ നിങ്ങളുടെ ഗ്രൂപ്പിലോട്ട് ഷെയർ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ വേണമെന്ന് പറയുന്ന കസ്റ്റമറുടെ അടുത്ത് ഇത്ര രൂപയാണ് വരുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് സെയിൽ ചെയ്യാം. അപ്പം അതിൽ നിന്ന് തന്നെ നമുക്കൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഡെയിലി പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇടാൻ ശ്രമിക്കുക. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും സ്റ്റാറ്റസ് ആണെങ്കിലും എല്ലാത്തിലും ഡെയിലി പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അറിയുന്നവർ ചോദിക്കും, എന്തായാലും ഇങ്ങനെ എന്താണ് ഏതാന്ന് ഒന്ന് രണ്ട് ആൾക്കാരെങ്കിലും ചോദിക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് സെയിലും കാര്യങ്ങളൊക്കെ വരും. ഞാനിപ്പോൾ ചെറുതായിട്ട് ഇതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു ഏണിങ്സ് ഞാൻ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യുന്നുണ്ട്. അതല്ലാതെ ജ്വല്ലറി മേക്കിംഗ് ആണെന്നുണ്ടെങ്കിലും ഇപ്പം നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാനാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. പുറത്ത് കടയിൽ പോയി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ കളർ ചാർട്ടിൽ നമ്മുടെ ഡ്രസ്സിന് മാച്ചായിട്ടാണെങ്കിലും അങ്ങനെയെല്ലാം നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാം, പുറത്ത് പോകേണ്ട ആവശ്യമില്ല.
ഇത് വേണമെങ്കിൽ നമുക്ക് റീസെൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ഓൺ പ്രോഡക്റ്റ് തന്നെയാണെങ്കിലും നമുക്ക് റീസെൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വാട്സപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാറ്റസ് ഇട്ടിട്ടാണെങ്കിലും നമുക്ക് ഇതിൽ നിന്നൊരു ഇൻകം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കൂ. ഞാൻ താഴെ കാണുന്ന മറ്റേ വാട്സപ്പിൽ, അതായത് വാട്സപ്പ് ലിങ്ക് കൊടുക്കാം. നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് വെച്ചാൽ അതിൽ ജോയിൻ ആവുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.